ഇന്ന് നമുക്കൊരു മാംഗോ പുഡിംഗ് ആയാലോ? അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു വലിയ സൈസിലുള്ള മാങ്ങ, 200 ഗ്രാം ഫ്രഷ് ക്രീം, 2 packet whipping cream powder, 3/4 tin condensed milk, 1 cup പാൽ, 1/2 ടീസ്പൂൺ വാനില എസൻസ്, കാരമലൈസ്ഡ് നട്ട്സും മാംഗോ പീസസും ഗാർണിഷിങ്ങിന് വേണ്ടി. ഇനി നമുക്ക് മാങ്ങ അല്പം പോലും വെള്ളം ചേർക്കാതെ നന്നായി ഒന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ മാങ്ങ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വിപ്പിംഗ് ക്രീം പൗഡർ തണുത്ത പാലുപയോഗിച്ച് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് നന്നായി ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫ്രഷ് ക്രീമും കണ്ടൻസ്ഡ് മിൽക്കും ചേർക്കാം. ഇതിനെല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ആവുന്ന രീതിയിൽ നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ എല്ലാം നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്നും പകുതി മാംഗോ അടിച്ചെടുത്തതിലേക്ക് ചേർക്കാം. ഇതിനി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പുഡിംഗ് ട്രേയിലേക്ക് മാറ്റാം. ഇനി നമുക്കിത് സെറ്റ് ചെയ്യാൻ വെക്കാം. ചെറുതായി ഒന്ന് സെറ്റ് ചെയ്തെടുത്താൽ മതി. സെക്കൻഡ് ലെയർ ഒഴിക്കുമ്പോൾ മിക്സ് ആവാതിരിക്കാൻ വേണ്ടിയാണ് ചെറുതായി ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ബാക്കിയുള്ള കൂട്ടിലേക്ക് വാനില എസൻസ് ചേർത്ത് മിക്സ് ചെയ്യാം. ഇതിനി നമുക്ക് മാറ്റി വയ്ക്കാം. മാംഗോ ലെയർ സെറ്റ് ആവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ മാംഗോ ലെയർ ചെറുതായി ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിന് മുകളിലേക്ക് സെക്കൻഡ് ലെയർ ഒഴിക്കാം.
സെക്കൻഡ് ലെയർ ഒഴിച്ചു കഴിഞ്ഞു. ഇനി നമുക്കിത് ഫ്രീസറിൽ വെച്ച് നന്നായി ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ പുഡിംഗ് തയ്യാറായിട്ടുണ്ട്. നമുക്കിത് കാരമലൈസ്ഡ് നട്ട്സും മാംഗോ പീസസും വെച്ച് ഗാർണിഷ് ചെയ്യാം. ഇനി നമുക്കിത് സെർവ് ചെയ്യാം.